ഹായ് എല്ലാവർക്കും നമസ്കാരം, എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you.
എന്തിനാണ് അക്ബർ എന്റെ പുറകെ നടക്കണത്? ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ തുടരുത്, എന്നെ ഒന്നും വിളിക്കരുതെന്ന്.
കൊള്ളാം മോനെ.
എനിക്ക്
എന്താ അനീഷേട്ടാ അങ്ങനെയൊക്കെ പറയണത്? ഞാൻ ഒന്ന് പോടാ, ഒരു ഒരു കാര്യമില്ലാത്ത വർത്താനൊന്നും പറയില്ലേ ഞാൻ അനീഷേട്ടാ.
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ.
നിങ്ങൾ പറഞ്ഞോളൂ, ഒരു പ്രശ്നമില്ല. സുപ്രഭാതം ബിഗ് ബോസ്.
ഹലോ നെവിൻ, നെവിൻ എന്താണ് പറയാനുള്ളത്? ഇത്രയും ദിവസം ഇവിടെ നിന്ന ശേഷം എന്താണ് ഇതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം പറഞ്ഞാൽ എന്താണ്?
നീ ആള് കൊള്ളാമല്ലോ.
കൊള്ളാം അല്ലേ?
ഇവരെല്ലാവരും പല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ലാലേട്ടാ. എല്ലാവരും കരച്ചിൽ കാട് മാത്രമല്ല, ഈ ആർട്ടിഫിഷ്യൽ കുളസ് ഉണ്ടല്ലോ, ഇരുന്നാലും കരയും കിടന്നാലും കരയും, കരഞ്ഞോണ്ടേ ഇരിക്കുക. കരയാൻ വേണ്ടിയിട്ടാണ് ഇത് ബിഗ് ബോസിലേക്ക് വന്നിട്ടുള്ളത്. ഇത് കളിക്കാനുള്ള സ്ഥലമല്ലേ. മാത്രമല്ല പെരുന്നാളിന് അറക്കാൻ വെച്ചിരിക്കുന്ന ഒരു ബലിമൃഗമാവാൻ എനിക്ക് മനസ്സില്ല ലാലേട്ടാ.
ഇപ്പൊ നീ പൊന്നല്ലടാ, തങ്കമല്ലേ, തനി തങ്കം.
എല്ലാ പ്രേക്ഷകരും പറയുന്ന ഒരു കാര്യമുണ്ട്, സാബുമാനെ കാണാനില്ല.
ആ ലാലേട്ടാ, ഒരുപാട് എല്ലാവരും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് ലാലേട്ടാ. ക്യാപ്റ്റൻ ആയ ശേഷം കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടിയോ എന്നൊരു ഡൗട്ടുണ്ട്.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
ആര്യൻ,
എനിക്കൊന്നും എനിക്കൊന്നും അറിയില്ല ഏട്ടാ, ഒന്നും അറിയില്ല. പക്ഷെ ഒരു കാര്യം അറിയാലോ ഏട്ടാ, അണ്ടിയാണോ മാങ്ങയാണോ ആദ്യം ഉണ്ടായിരുന്നു എനിക്കിപ്പോ ഒരു ക്ലാരിറ്റി ഉണ്ടായിട്ടുണ്ടല്ലോ ഏട്ടാ. അപ്പൊ ആണെങ്കിൽ എപ്പോഴും പറയില്ല ഏട്ടാ, എല്ലാവരും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാലോ ഏട്ടാ.
ലോകപ്രസിദ്ധനാ തനി രാവണൻ, പത്ത് തലയാ ഇവന്.
കണ്ടില്ലേ, ഈ ബിഗ് ബോസ് ഷോ കൊണ്ട് ഏഴിന്റെ പണി കിട്ടിയിരിക്കുന്നത് വേറെ ആർക്കുമല്ല, എനിക്കാണ്.
பாருங்கடா, புது ஆளு எப்படி நிக்கிறான் பாரு. അങ്ങനെ വേണോ?